ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ അടുത്ത ആഴ്ചയിലെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രകാശൻ നമ്മുടെ കല്യാണിയെ പറ്റി വളരെ മോശമായ രീതിയിൽ സംസാരിക്കുകയാണ്. ലോകത്ത് ഇത്രയും വൃത്തികെട്ട ഒരു പെണ്ണില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് പ്രകാശൻ സംസാരിക്കുന്നത്. എപ്പോഴും അവൾ ചെറുപ്പത്തിലെ തന്നെ എപ്പോഴും ഒരു കുസൃതിയായിരുന്നു, എപ്പോഴും തല്ലുകൂടുക ചെയ്യും, മറ്റുള്ളവരുമായിട്ട് പ്രശ്നങ്ങളുണ്ടാക്കി അവരൊക്കെ ഞങ്ങളുടെ വീട്ടിലെ കേസുമായി വന്നിരുന്നു, പല പ്രശ്നങ്ങളൊക്കെ ആയിട്ട്. അവളെ ആരും ഉപദേശിച്ചിട്ടും കാര്യമില്ല. തന്നെയല്ല കല്യാണം കഴിയുന്നതിന് മുന്നേ തന്നെ ഒരു പേരുദോഷം കേൾപ്പിച്ച പെണ്ണാണ് അവൾ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ അവളെ തള്ളിക്കളഞ്ഞത്, എനിക്ക് അതുകൊണ്ടാണ് രണ്ട് മക്കളുള്ളൂ എന്ന് ഞാൻ ആദ്യമേ ഇവിടെ പറഞ്ഞത് എന്നൊക്കെ പ്രകാശൻ അങ്ങനെ തട്ടിവിടുന്നുണ്ട്. അതൊക്കെ കേട്ടിട്ട് അപ്പുറത്തിരുന്നിട്ട് വിക്രമൊക്കെ ചിരിക്കാണ്. നമ്മുടെ കല്യാണിയുടെയും കിരണിന്റെയും സോണിയുടെയൊക്കെ കണ്ണങ്ങനെ തുറിച്ച് അങ്ങനെ നിൽക്കുകയാണ്, എന്തൊക്കെ ഈ പറയുന്നത് എന്നുള്ള രീതിയിൽ. അതിനുശേഷമാണെങ്കിൽ വക്കീൽ പറയുന്നുണ്ട്, അതായത് വിക്രത്തിന്റെ വക്കീൽ പറയാണ്, എൻ്റെ കക്ഷി നിരപരാധിയാണ്, ഇത്രയും മോശമായൊരു സ്ത്രീ ഇതിലും വലിയ കാര്യങ്ങളൊക്കെ ചെയ്തില്ലെങ്കിലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ എൻ്റെ കക്ഷിക്ക് ന്യായമായ ഇത് കിട്ടണം, അതുകൊണ്ട് തന്നെ വിധി കിട്ടണം, അതുകൊണ്ട് തന്നെ കല്യാണി എന്ന് പറയുന്ന സ്ത്രീയെ ജയിലിൽ അടയ്ക്കണം എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ച് അങ്ങനെ വക്കീൽ അങ്ങനെ കൺക്ലൂഷൻ പോലെ അവിടെ ചെന്നിരിക്കുകയാണ് അതൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ജഡ്ജി പറയുന്നുണ്ട്, എന്തായാലും കൗണ്ടർ കേസ് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇനി മറ്റു മറ്റ് അവർക്ക് വാദിക്കാം, അവർക്ക് എന്താണ് പറയാനുള്ളതെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് എല്ലാവരും ആ കല്യാണിയുടെയും കിരണിന്റെയും കമ്പനിയിൽ വക്കീലായ അദ്ദേഹത്തെ നോക്കുകയാണ് എല്ലാവരും. അയാൾ എഴുന്നേൽക്കുന്നത് നോക്കുകയാണ്, ഇനിയിപ്പോൾ എന്തായാലും അയാളുടെ വാദമാണ് എന്നുള്ള രീതിയിൽ. അപ്പോഴാണ് കല്യാണി ഇറങ്ങി വന്നിട്ട് പറയുന്നത്, ഞാൻ തന്നെയാണ് എനിക്ക് വേണ്ടി വാദിക്കുന്നത് എന്ന് പറയുമ്പോൾ, അപ്പോൾ വേറൊരു വക്കീലില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ തന്നെയാണെന്ന് പറയുമ്പോൾ പ്രകാശനും അതുപോലെ ആ വക്കീലിനൊക്കെ ഒരു ചിരിയാണ് വരുന്നത്. കാരണം ഇവൾക്ക് ഒരിക്കലും തന്നെ തോൽപ്പിക്കാൻ കഴിയില്ല, ഇത്രയും മിടുക്കുള്ള എന്നെ എങ്ങനെ ഇവള് തോൽപ്പിക്കാനാണ്, ഇവള് കേസിൽ തോറ്റത് തന്നെ എന്നുള്ള രീതിയിലേക്ക് ആ വക്കീൽ അങ്ങനെ ഇരുന്ന് ചിരിക്കുകയാണ്. പ്രകാശനും വിക്രത്തിനൊക്കെ സന്തോഷമാവാണ്, എന്തായാലും ഇവളെന്തായാലും ജയിക്കില്ല എന്നുള്ള രീതിയിലൊക്കെ. അങ്ങനെ വാദം തുടങ്ങുകയാണ് കല്യാണി. നല്ല സ്ട്രോങ് ആയി തന്നെയാണ് കല്യാണം വാ കല്യാണി വാദം തുടങ്ങുന്നത്. ആ സമയത്ത് ആദ്യം വിക്രത്തിനെ ചോദ്യം ചെയ്യുന്നുണ്ട്, അതുപോലെ പ്രകാശനെയൊക്കെ അവിടെ കൂട്ടിൽ നിർത്തി ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അവരൊക്കെ അവിടെ നിർത്തി വിയർപ്പിക്കുന്നുണ്ട്, നല്ല രീതിയിൽ വിയർക്കുകയാണ്. ഇവരുടെ ഓരോ ചോദ്യത്തിനും മറുപടി പറയാനാകാതെ ആദ്യം പ്രകാശനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നിങ്ങളെ രണ്ടാമത്തെ മകളെന്ന് പറയുന്നത് എൻ്റെ മുഖത്ത് നിങ്ങൾ എന്നാണ് എൻ്റെ മുഖം കണ്ടു തുടങ്ങിയത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് പ്രകാശനൊന്നും ഒന്നും പറയാനാകാതെ നിൽക്കുകയാണ്. നിങ്ങളോടാണ് ചോദിച്ചതെന്ന് പറഞ്ഞിട്ട് വീണ്ടും ദേഷ്യപ്പെടുന്നുണ്ട്. അത് അപ്പോൾ ഏകദേശം ജഡ്ജിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അതുപോലെ തന്നെ തനിക്ക് ഉണ്ടായ അനുഭവങ്ങൾ ഓരോന്നോരോന്നായി ചെറുപ്പത്തിലെ തുടങ്ങി തനിക്കുണ്ടായ അനുഭവങ്ങളൊക്കെ തന്നെ കല്യാണി വിശദീകരിക്കുന്നുണ്ട്. കല്യാണി പറയാണ്, ഒരു പെണ്ണ് എന്നായതുകൊണ്ട് മാത്രമാണ് എന്നെ ഇങ്ങനെ അകറ്റി നിർത്തിയത്. പെൺകുട്ടികളെ ഇയാൾക്ക് വളരെ ദേഷ്യമായിരുന്നു. അതുപോലെ തന്നെ എന്നെ കാണുന്നത് ഇയാൾക്ക് അലർജിയായിരുന്നു. ഇയാൾ വരുന്നത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ മാറിപ്പോണം. എന്നെ ഒരു തൊഴുത്തിലാണ് വളർത്തിയത്. ഞാൻ അവിടെ കിടന്നാണ് എൻ്റെ അമ്മ അവിടെ വയറ്റിൽ ഞാൻ ഉണ്ട് എന്നറിഞ്ഞപ്പോൾ തന്നെ, ഒരു പെണ്ണാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ അതിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചതാണ്. അങ്ങനെയാണ് എൻ്റെ ശബ്ദം നഷ്ടപ്പെട്ടത്. അതിനുശേഷം ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷമാണ് എനിക്കൊരു ഓപ്പറേഷനിലൂടെ ശബ്ദം തിരിച്ചു കിട്ടിയത്. അതുപോലെ തന്നെ ഇയാളുടെ മകൻ എന്ന് പറയുന്ന അവനെ ഒരു രാജകുമാരനെ പോലെയായിരുന്നു വളർത്തിയത്. മകനെ ഒരു മകനായതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും മകന്റെ അന്നത്തെ പ്രവൃത്തി വളരെ മോശമായിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ കഞ്ചാവും അതുപോലെയുള്ള പല ലഹരി ഉപ ഉപയോഗിച്ച് തുടങ്ങിയ ഒരു ഒരു ആളാണ് അവൻ. ഇതൊന്നും തന്നെ അച്ഛനറിയാതെയാണ് അവൻ അങ്ങനെ ചെയ്തിരുന്നത്. ഇയാൾക്ക് അതൊന്നും അറിയില്ലായിരുന്നു എന്നൊക്കെ തന്നെ കോടതിയിൽ പറയുമ്പോൾ പ്രകാശൻ വിക്രത്തിനിങ്ങനെ നോക്കുകയാണ്. ഇതൊക്കെ വെറും വെറുതെ ആണെന്നുള്ള രീതിയിൽ വിക്രം അങ്ങനെ തലങ്ങനെ ചെരിച്ച് കാണിക്കുകയാണ്. അതേ സമയത്ത് ഇതെല്ലാം പോട്ടെ, പിന്നെയും അവൻ കുറ്റകൃത്യങ്ങൾ മാത്രമാണ് ചെയ്തത്. ഒരു മോഷണ കേസിലെ പ്രതിയാണ് അവൻ. ആ മോഷണ കേസ് തേച്ച് മായ്ച്ചു പോയതാണ്. അതിൽ ഇവൻ വിക്രം നിരപരാധിയല്ല എന്ന് അറിഞ്ഞതാണെന്നൊക്കെ അപ്പം മറ്റേ വക്കീൽ എഴുന്നേറ്റ് എന്ന് പറയുന്നുണ്ട്. സോറി, കുറ്റവാളിയല്ല എന്ന് അറിഞ്ഞതാണെന്നൊക്കെ ആ വക്കീൽ നിന്ന് പറയുകയാണ്. അപ്പോൾ അതൊക്കെ പിന്നീടുള്ള കാര്യം. അതിൻ്റെ പിന്നിൽ മറ്റൊരു കഥ കൂടിയുണ്ട്. അതിനു വേണ്ടി എനിക്ക് മറ്റൊരു സാക്ഷിയെ കൂടി വിസ്തരിക്കണമെന്ന് കല്യാണി ആവശ്യപ്പെടുമ്പോൾ അവരെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അവിടേക്ക് വരുന്നത് നമ്മുടെ ശരണ്യയാണ്. അപ്പൊ ശരണ്യയെ കാണുമ്പോൾ ഇവരൊക്കെ എന്തായാലും ഇവളെന്ത് പറയാനാണ് എന്നൊക്കെ ഉള്ള രീതിയിൽ അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ശരണ്യ വന്ന് നിന്നിട്ട് തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളും എല്ലാം തന്നെ വ്യക്തമാക്കി പറയുന്നുണ്ട്. തൻ്റെ ഭർത്താവിനെ തലക്കടിച്ചതും ആ സമയത്ത് വിക്രമും വിക്രത്തിന്റെ രണ്ട് കൂട്ടുകാരന്മാരാണ് അവിടേക്ക് വന്നത് എന്നുള്ള രീതി എല്ലാ കഥകളും പറയുകയാണ്. അത് കേൾക്കുമ്പോൾ വിക്രം ആകെ ഒന്ന് ഞെട്ടുന്നുണ്ട്, പ്രകാശനും ഞെട്ടുകയാണ്. കാരണം ഇങ്ങനെയൊക്കെ ഒരു കഥ ഇതിന്റെ പിന്നിലുണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തൻ്റെ അമ്മയുടെ കഴുത്തിൽ കിടക്കുന്ന മാല മോഷ്ടിച്ചു കൊണ്ട് പോയപ്പോൾ ആ സമയത്ത് അവനെ രക്ഷപ്പെടുത്തിയത് ഞാനാണ്. ആ കേസിൽ നിന്നും എൻ്റെ അമ്മയോട് മൊഴി മാറ്റി പറയാൻ ആവശ്യപ്പെട്ടത് ഞാൻ തന്നെയാണ്. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന് ഇങ്ങനെയൊന്നും പെട്ടെന്ന് അങ്ങനെയൊന്നും ഒരു ശിക്ഷ കൊടുക്കരുത്, അവൻ നല്ല രീതിയിൽ നരകിച്ച് തന്നെ അവന് ശിക്ഷ കൊടുക്കണം എന്നുള്ള രീതിയിൽ. അതുകൊണ്ടാണ് ഞാൻ അവൻ്റെ ജീവിതത്തിലേക്ക് ചെന്നതും അവനെ ഓരോ ഇഞ്ചിഞ്ചായി അവനെ ഞാൻ ഓരോ പ്രശ്നത്തിലൊക്കെ കുടുക്കി ഞാൻ അവന് ഓരോ തല്ലൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടെന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴായിരിക്കും പ്രകാശനും വിക്രമൊക്കെ ശരിക്കും ഞെട്ടുന്നത്. ഇങ്ങനെയൊക്കെ ഒരു കഥ ഇതിന്റെ പിന്നിലുണ്ടായിരുന്നു എന്ന് തോന്നിപ്പോവുകയാണ്. അവരാകെ ഞെട്ടുന്നുണ്ട്. അതിനുശേഷം കല്യാണി പറയുന്നുണ്ട്, ഇതേ സാഹചര്യം തന്നെയാണ് എൻ്റെ നാത്തൂൻ്റെ വീട്ടിലും നടന്നിട്ടുള്ളത്. ഇതൊരു കാര്യം തന്നെയാണ്. എൻ്റെ നാത്തൂനും ഭർത്താവും, നാത്തൂനെന്ന് പറയുന്നത് ഈ വിക്രത്തിൻ്റെ ആദ്യ ഭാര്യയാണ്. അവൻ ഒരുപാട് ദ്രോഹമാണ് ആ പെൺകുട്ടിയോട് ചെയ്തത്. ഈ പെൺകുട്ടി വിവാഹം കഴിക്കുന്നതിന് മുന്നേ തന്നെ അവൾ അമ്മയായിരുന്നു. അതിനുശേഷമാണ് ചതിയിലൂടെയാണ് അവളെ ഇവൻ സ്വന്തമാക്കിയത്. ഒരു ചിത്രകാരനാണെന്ന് പറഞ്ഞിട്ടാണ് അവൻ സ്വന്തമാക്കിയത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ജഡ്ജിന് കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലാവാണ്. അതിനുശേഷം അതിലൊരു കുഞ്ഞുണ്ട് ഇവർക്ക് രണ്ടുപേർക്കും. ആ കുഞ്ഞിനെ വരെ ഇവന്റെ കുഞ്ഞല്ല മറ്റൊരാളുടെ കുഞ്ഞാണെന്നാണ് ഇവൻ നാട് മുഴുവനും പറഞ്ഞു നടന്നത്. പിന്നെ അവൾ മറ്റൊരു കല്യാണം കഴിക്കാൻ പോയപ്പോൾ ആ കല്യാണവും ഇവൻ പല രീതിയിലും തടഞ്ഞിരുന്നു. മറ്റൊരു കല്യാണമൊക്കെ അവൻ തടഞ്ഞ് നടത്തിക്കില്ല എന്നുള്ള വാശിയിലൊക്കെയായിരുന്നു അവൻ മുന്നോട്ട് പോയിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതിനുശേഷം അവൾ നല്ലൊരു ബന്ധം വന്നു. അങ്ങനെ അവൾ കല്യാണം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസത്തിനുള്ളിലാണ് ഇവളുടെ വീട്ടിൽ സ്വർണങ്ങളുണ്ട് എന്നറിഞ്ഞിട്ടാണ് ഇവൻ ആ വീട്ടിൽ കയറിയതും അവളുടെ എല്ലാ സ്വർണങ്ങളും അവിടെ ഉണ്ടായിരുന്ന പണമൊക്കെ എടുത്തുകൊണ്ട് പോയതും അദ്ദേഹത്തിൻ്റെ അവളുടെ ഭർത്താവിൻ്റെ തലക്കടിച്ച് വീഴ്ത്തിയത്. ആൽബി എന്നാണ് അദ്ദേഹ അയാളുടെ പേര്. അയാളിപ്പോൾ ഹോസ്പിറ്റലിലാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ കല്യാണി കോടതിയിൽ പറയുകയാണ്. അതിനോരോ തെളിവുകളും നിരത്തുന്നുണ്ട്. അവിടെ സി സി ടി വി ദൃശ്യങ്ങളും നമ്മുടെ വിക്രത്തിന്റെ മുഖത്ത് ആ മുഖംമൂടി ഇടയ്ക്കിടയ്ക്ക് മാറ്റിയിരുന്നു ആ കളവ് നടത്തുന്ന സമയത്ത്. അതൊക്കെ തന്നെ അതിൽ പതിഞ്ഞിട്ടുണ്ടായിരിക്കും. അങ്ങനെ വ്യക്തമായി വിക്രം ഒരു കുറ്റവാളിയാണ് എന്ന് തെളിയുന്നുണ്ട്. അതിനെക്കുറിച്ച് സംസാരിച്ചപ്പോഴാണ് അവനെ ഞാൻ പൊതുവഴിയിൽ വെച്ച് തല്ലിയത്. അത് എൻ്റെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാണ് അവൻ അത്ര മോശമായ രീതിയിലാണ് പെരുമാറിയത് എന്നൊക്കെ പറയുമ്പോൾ കല്യാണിയുടെ പേരിൽ ഒരു തെറ്റുമില്ലെന്നും അതുപോലെ തന്നെ വിക്രം ഒരു ശരിക്കും വലിയൊരു കുറ്റവാളിയാണെന്നും കോടതി വിധിക്കുന്നുണ്ട്. അങ്ങനെ വിക്രത്തിനെ ജയിലിലേക്ക് കൊണ്ടുപോകാനും ആ കോടതി വിധിക്കുകയാണ്. അതൊക്കെ കേട്ട് പ്രകാശന് വിക്രം ആകെ തകർന്നു പോവുകയാണ്. എന്തായാലും വക്കീല് അവരോട് അവരോട് ചെന്നിട്ട് പറയുന്നുണ്ട്, ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെയൊക്കെ ഒരു കാര്യമുണ്ടായിരുന്നു. ആ പെൺകുട്ടി എന്ന് പറയുന്നത് അതൊരു വലിയൊരു ഒരു ഇത് തന്നെയാണ്. അങ്ങനെ ചെറിയ നിസ്സാരമാക്കി തള്ളിക്കളയേണ്ട ഒരു പെൺകുട്ടിയല്ല അത്. അവർ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെങ്കിൽ നിങ്ങൾക്ക് ഇതല്ല ഇതിലും വലിയ ശിക്ഷ തന്നെ കിട്ടേണ്ട അവനാണ് ഇവൻ എന്നൊക്കെ പറഞ്ഞിട്ട് വക്കീൽ അങ്ങനെ അവരോടൊക്കെ ദേഷ്യപ്പെട്ടിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. തൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരിക്കുന്നത്. ഞാൻ വാദിച്ച ഒരു കേസും ഇങ്ങനെ തോറ്റുപോയിട്ടില്ല, നിങ്ങൾ കാരണമാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അയാൾ അവിടെ നിന്നും പോകുന്നുണ്ട്. അതേ സമയത്ത് വിക്രത്തിനോടായിട്ട് പ്രകാശൻ ചോദിക്കണം, സത്യമാണോടാ അവൻ ഈ അവളീ പറഞ്ഞതൊക്കെ, നീ എന്തിനാടാ എന്നിൽ നിന്ന് ഇതൊക്കെ മറച്ചു വെച്ചതെന്നൊക്കെ ചോദിച്ചിട്ട് വിക്രത്തിനെ ഒരുപാട് അവിടെ വെച്ച് തന്നെ തല്ലുകയാണ് ചെയ്യുന്നത്. വിക്രം അച്ഛ എന്നൊക്കെ പറഞ്ഞിട്ട് അവനിങ്ങനെ അവിടെ നിന്ന് ഉരുണ്ട് മറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പോലീസ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് വിക്രത്തിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പ്രകാശനാണെങ്കിൽ ആകെ പൊട്ടിക്കരയുകയാണ്. തൻ്റെ മകനെ തൻ്റെ ഇങ്ങനെ ചതിക്കുമെന്ന്, തൻ്റെ മകൻ ഇങ്ങനെ തന്നോട് ചതിക്കുമെന്ന് വിചാരിച്ചില്ല. പിന്നെ ഓരോരോ കാര്യങ്ങൾ അറിഞ്ഞപ്പോഴുള്ള ആ ഒരു ഷോക്കും, മകൻ ഇങ്ങനെയൊക്കെയായിരുന്നു മകൻ്റെ സ്വഭാവം എന്നൊക്കെ അറിഞ്ഞപ്പോഴുള്ള ആ ഒരു വിഷമം എല്ലാം കൂടി സഹിക്കാനാവാതെ അവിടെ വെച്ച് തന്നെ നമ്മുടെ പ്രകാശന് നെഞ്ചുവേദന വരികയാണ്. എന്തായാലും ഒരു അറ്റാ ഒരു അറ്റാക്കൊക്കെ കഴിഞ്ഞിരിക്കുന്ന ആള ആളായത് കൊണ്ട് രണ്ടാമതൊരു അറ്റാക്ക് സഹിക്കാനാവാത്തതിലും വലിയ വേദനയിലാണ് അതൊക്കെ വരുന്നത്. അങ്ങനെ അവിടെ ആ കോടതിയിലൊരു ഭാഗത്ത് ഇങ്ങനെ ഇരുന്ന് പോവുകയാണ് നെഞ്ച് തടവിക്കൊണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് അപ്പുറത്ത് കല്യാണിയും കിരണും അതുപോലെ തന്നെ ശരണ്യയും സോണിയും നിൽപ്പുണ്ടായിരിക്കും. കല്യാണിക്ക് ചെറുതായിട്ടൊരു വിഷമമൊക്കെ എന്തായാലും വരാതിരിക്കില്ല. എന്തായാലും അതിൽ നിന്നൊക്കെ തടഞ്ഞ് നിർത്തും കിരണും സോണിയൊക്കെ, എന്തായാലും പോകണ്ട എന്നുള്ള രീതിയിലൊക്കെ. അങ്ങനെ അവിടെ വെച്ച് പൊട്ടിക്കരയുന്നുണ്ട് പ്രകാശിന്. വേദന സഹിക്കാനാവാതെ അവിടെ കിടന്ന് പിടയുന്ന ഭാഗമൊക്കെ നമുക്ക് ഉടനെ തന്നെ കാണാൻ സാധിക്കും. അതൊക്കെയാണ് അടുത്ത ആഴ്ചയിലെ എപ്പിസോഡായി കാണിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye, thank.